നിലമ്പൂരിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട PV Anwar രാജിക്കത്ത് സ്പീക്കർ കൈമാറിയിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനം യാഥാർത്ഥ്യമാക്കാൻ മാധ്യമ സമ്മേളനം നടത്താനിരിക്കുകയാണ് അദ്ദേഹം. അതിനു മുമ്പ് രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരമൊരു രാജി പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. UDF ക്യാമ്പുകളിൽ നിന്ന് വിരുദ്ധമായ സ്വരം വന്നതോടെ UDF ക്യാമ്പിലേക്ക് ഉടൻ PV അൻവറിനെ പ്രവേശിപ്പിക്കേണ്ട കാര്യമില്ല എന്ന രീതിയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ തലമുറ നേതാവായ AK Antony കൂടി അഭിപ്രായപ്പെട്ടതോടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരികയും തദ്വാര അദ്ദേഹത്തിൻ്റെ യാത്ര തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തുകയും തദ്വാര അദ്ദേഹം രാജി സമർപ്പിക്കുകയും തദ്വാര അദ്ദേഹം PV Anwar മാത്രമാവുകയും ചെയ്തു. ഇപ്പോൾ രാജിക്കത്ത് കൈമാറുന്ന ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. ഔദ്യോഗികമായി രാജിക്കത്ത് PV Anvar speaker AN ഷംസീറിന് കൈമാറുന്ന ദൃശ്യമാണ്, ആ ഫോട്ടോയാണ് കാണുന്നത്. എന്താ സജോ ദേവസ്യ നമുക്കൊപ്പം ചെയ്യുന്നത്. സജോ ദേവസ്യ, PV Anvar പത്രസമ്മേളനം നടത്താൻ പോകുന്നത് എപ്പോഴാണ്, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അദ്ദേഹത്തിന് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്? എന്തായാലും നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യം വന്നിരിക്കുന്നു.
SK, നിർണായക രാഷ്ട്രീയ തീരുമാനം അതിന്റെ രാജിക്കത്ത് കൈമാറുക എന്ന നടപടി പൂർത്തീകരിച്ച് അൻവർ നിയമസഭയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നേരെ അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്ന ഹോട്ടലിലേക്കാണ് പോവുക. അതിനുശേഷം വിശദമായി അദ്ദേഹത്തിന്റെ തുടർ നീക്കങ്ങൾ, രാഷ്ട്രീയ നിലപാടുകൾ ഒക്കെ പ്രഖ്യാപിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ, അതായത് രാജി സമർപ്പിക്കാൻ എത്തുന്ന വേളയിൽ തന്നെ ഈ വാഹനത്തിലെ ഔദ്യോഗിക, അതായത് MLA എന്ന ബോർഡടക്കം നീക്കം ചെയ്താണ് നിയമസഭയിലേക്ക് അൻവർ എത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. അതേ വാഹനത്തിൽ തന്നെയാണ് പുറത്തേക്ക് പോകുന്നതും. അൻവറിനെ സംബന്ധിച്ച് ഇതിനകം LDFനെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അടക്കം തുടക്കമിട്ട യുദ്ധത്തിന്റെ തുടർച്ചയുണ്ട്. എന്നാൽ അൻവറിന്റെ പ്രത്യാശയും പ്രതീക്ഷയും ആ മട്ടിൽ നടപ്പിലായോ എന്നത് സംശയമുണ്ട്. UDF പ്രവേശം ഇപ്പോഴും തുലാസിലാണ്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ UDF നേതൃത്വത്തിനകത്തുണ്ടാകുന്നു. നിലമ്പൂരിലെ പ്രാദേശിക നേതൃത്വം മുതൽ സംസ്ഥാന നേതൃത്വത്തിലെ വ്യത്യസ്ത ആളുകൾ വരെ അൻവറിനെ UDF പ്രവേശത്തിന്റെ കാര്യത്തിൽ ഇടഞ്ഞ നിലപാട് സ്വീകരിക്കുന്നതോടുകൂടി അതിലൊരു അനിശ്ചിതത്വമുണ്ട്. ഇനിയിപ്പോൾ UDF പ്രവേശം എന്ന പ്രത്യാശ അദ്ദേഹം പൂർണ്ണമായി ഇപ്പോഴും കൈവിടുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, നിലമ്പൂരിൽ ഏതായാലും ഉപതെരഞ്ഞെടുപ്പിന് നിയമപരമായ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് തള്ളിക്കളയാൻ കഴിയുകയില്ല. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായി പറയേണ്ടത്, ഇനിയിപ്പോൾ 1.5 വർഷത്തോളമുണ്ട്. 6 മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് വേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. നിയമസഭാ സെക്രട്ടേറിയറ്റ് ഇന്ന് തന്നെ ഇക്കാര്യത്തിൽ അൻവറിന്റെ രാജി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഔദ്യോഗികമായ നോട്ടിഫിക്കേഷൻ അടക്കം പുറത്തിറക്കും. അതിനുശേഷം ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിവേചന അധികാരമാണ് അക്കാര്യത്തിൽ. പക്ഷേ അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നു. അപ്രതീക്ഷിതമായ ഒരു ഉപതെരഞ്ഞെടുപ്പ്, അതിൽ അയോഗ്യതാ സാധ്യത മറികടക്കാൻ അൻവർ തീരുമാനമെടുത്തതാണ്. അങ്ങനെ രാജിവെച്ച് തന്നെ പൊരുതുക എന്നതാണ് അൻവറിന് മുമ്പിലുള്ള സാധ്യതയെ അവശേഷിക്കുന്നത്. അതായത് തൃണമൂൽ കോൺഗ്രസിൽ പ്രവേശിച്ചതോടുകൂടി.
സജോ ദേവസ്യ, നമുക്കൊപ്പം R Sreejith കൂടി ചേരുന്നു. ശ്രീജിത്ത്, ഈ രാജി ഉണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? നമ്മൾ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്കറിയാം. അതിനപ്പുറം PV Anwar എന്ന ആളിന്, എന്ന രാഷ്ട്രീയ പ്രവർത്തകന് അഭയം കൊടുക്കാൻ, പൊതുപ്രവർത്തകന് അഭയം കൊടുക്കാൻ UDF തയ്യാറായില്ല. മറ്റൊരു വഴിയില്ല അദ്ദേഹത്തിന് മുന്നിൽ. അപ്പോൾ അദ്ദേഹം ഏറ്റവും അവസാനം തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു എന്ന വാർത്ത വരുന്നു.
SKN, PV അൻവറിന്റെ രാജി ഫലത്തിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ഒരു ചലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നില്ല. എന്നാൽ നിലമ്പൂരിലൊരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയാൽ അത് രാഷ്ട്രീയമായ ചലനങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. കാരണം PV Anwar അവിടെ സ്ഥാനാർത്ഥിയായി സ്വയം രംഗപ്രവേശം ചെയ്യുകയാണെങ്കിൽ അവിടെ ഈ മറ്റ് മുന്നണികൾ, പ്രത്യേകിച്ചും UDF എന്ത് സമീപനം സ്വീകരിക്കുമെന്നത് ഒരു ചോദ്യമാണ്. നേരത്തെ സജോ ദേവസ്യ റിപ്പോർട്ട് ചെയ്ത പോലെ നിലമ്പൂരിലെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം മുതൽ സംസ്ഥാന നേതൃത്വം വരെ PV അൻവറിനെ പിന്തുണയ്ക്കുന്നതിന് ശക്തമായ എതിർപ്പുണ്ട്. ലീഗിന് മാത്രമാണ് ഒരു അല്പമെങ്കിലും മൃദു സമീപനം PV അൻവറിനോടുള്ളത്. അതും എടുക്കണമെന്നുള്ള ഒരു കർശനമായ തീരുമാനമൊന്നും ലീഗിനുമില്ല. ലീഗിന്റെ ചില പ്രവർത്തകർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചില കേസുകളും മറ്റും അൻവറിന്റെ പാർട്ടിയിലെപ്പെട്ട ആളുകളുമായൊക്കെ തന്നെ നിലമ്പൂരിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ലീഗിനും തുറന്നൊരു സമീപനം എടുക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇപ്പോൾ PV Anwar ഒരു ഒറ്റയാൻ പോരാട്ടത്തിലാണ് വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. LDFിലെ സ്വതന്ത്ര MLA ആയി LDF കൂടാരത്തിൽ നിൽക്കുമ്പോഴും അദ്ദേഹം ഒരു ഒറ്റയാൻ പോരാട്ടത്തിൽ ഇറങ്ങിയാണ് അദ്ദേഹത്തിന് മുറിവ് പറ്റി മുന്നണിക്ക് പുറത്തു പോകേണ്ടി വന്നിരിക്കുന്നത്. സർക്കാരിനെതിരെ, പോലീസിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാണ് അൻവർ കടന്നു വന്നത്. അത് LDF പാളയത്തിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ കിട്ടി. അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിക്കുന്ന ഘട്ടത്തിലേക്ക് കടന്നോടെ അൻവറിന് നേരത്തെ പ്രതീക്ഷിച്ചുള്ള ഒരു പിന്തുണയോ മറ്റ് ശ്രദ്ധയോ കിട്ടാതെ വന്നു. അങ്ങനെ ഒരു തരത്തിൽ രാഷ്ട്രീയമായ ഒരു അനാഥത്വം അനുഭവിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം UDFിലേക്കും മറ്റും പ്രവേശിക്കാനായുള്ള കരുനീക്കങ്ങൾ നടത്തിയത്. ആദ്യഘട്ടത്തിൽ അതും പരാജയപ്പെട്ടു. എന്നാൽ വനനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട സമരത്തിൽ വനംവകുപ്പ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടത് വീണ്ടും UDFിൽ അദ്ദേഹത്തോടുള്ള സമീപനം മാറി, മനോഭാവം മാറി. ആ മനോഭാവ മാറ്റവും അനുകൂലമായി താൻ UDFിൽ കയറി എന്ന മട്ടിലുള്ള പ്രസ്താവനകൾ അൻവർ നടത്തി. എന്നാൽ അതും ഫലവത്തായില്ല. UDFിലെ ശക്തമായ എതിർപ്പ് മൂലം അദ്ദേഹത്തിന് UDFിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. UDFിന്റെ വാതിലുകൾ അദ്ദേഹത്തിന് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു എന്നതാണ് വാസ്തവം.
വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ 2000 ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, ഈ വർഷം നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മാറി നിന്ന് UDFന്റെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം, ഒന്നും നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് PV Anvar.
അതിനുശേഷമാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് അദ്ദേഹം ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിന് ഒരുങ്ങുന്നത്. തൃണമൂൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അതുവഴി എങ്ങനെയെങ്കിലും കേരളത്തിലെ UDF സഖ്യത്തിന്റെ ഭാഗമാകാൻ കഴിയുമോ എന്ന് അൻവർ അതിനുള്ള രാഷ്ട്രീയ സാധ്യതകൾ ആരായുക തന്നെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
PV Anvar കൊണ്ടുവരാൻ പോകുന്ന പ്രതിച്ഛായ, അതുപോലെ തന്നെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങളും എന്തായിരിക്കും എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല.
അത്തരമൊരു സാധ്യത മുന്നിലേക്ക് വന്നാൽ, അത്തരമൊരു സമ്മർദ്ദം വന്നാൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.
പക്ഷേ ഇപ്പോൾ എല്ലാവരും കൂർപ്പിച്ച് കാത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വേണ്ടിയാണ്. രാജിവെച്ച ശേഷമുള്ള PV അൻവറിന്റെ നിലപാടുകൾ, PV അൻവറിന് എന്തൊക്കെ പറയാനുണ്ട് എന്നുള്ളത്.
SKN.
R ശ്രീജിത്താണ് നമുക്കൊപ്പം ചേർന്നത്. സ്പീക്കർക്ക് രാജി സമർപ്പിച്ചു കഴിഞ്ഞു PV Anwar. എന്തായാലും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായി. അതേസമയം മറ്റൊരു വാർത്ത കൂടി ഷെബീദ് റാവുത്തർ അറിയിക്കുന്നു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ PV Anwar മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. UDFന് പിന്തുണ പ്രഖ്യാപിക്കാനായിരിക്കും സാധ്യതയെന്നും പറയുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയമായ നീക്കം അദ്ദേഹം നടത്തുമെന്ന് ഇപ്പോൾ അറിയില്ല. എന്തായാലും ഷെബീദ് റാവുത്തർ ഇങ്ങനെ വാർത്ത അറിയിച്ചിരിക്കുന്നു. ഷെബീദ്, ഇത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയതാണോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തകർ പറയുന്നതാണോ?
അദ്ദേഹത്തിനൊപ്പമുള്ള പ്രവർത്തകർ നൽകുന്ന സൂചനയാണ്. അല്പസമയത്തിനുള്ളിൽ നമ്മൾ ഹോട്ടൽ ടെറസിലേക്ക് എത്തുകയാണ്. റഷ്യൻ കൾച്ചറൽ സെന്റർ വാൻറോസ് ജംഗ്ഷൻ അടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി ഏതാണ്ട് മീറ്ററുകൾ മാത്രമാണ് അൻവറിന്റെ വാർത്താ സമ്മേളനത്തിലേക്കുള്ള രാഷ്ട്രീയ ദൂരം. അൻവറാണ് പൊളിറ്റിക്കൽ ഡ്രാമകളുടെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. PV Anvar Nilambur ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ മത്സരിച്ചേക്കില്ല എന്നുള്ള സൂചനകൾ അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പങ്കുവയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരം ഈ മിനിറ്റിൽ നമുക്ക് ലഭിക്കുന്നത്. UDFന് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കും. ഒരുപക്ഷെ ആ പിന്തുണ സംബന്ധിച്ചിട്ടുള്ള വിവരമാണോ PV Anvar ഈ വാർത്താ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും ഒരു രാഷ്ട്രീയ നീക്കമായി മാറും. SK, നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസ് UDF മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് ആലോചിക്കുന്നു. സ്വാഭാവികമായും അൻവറിനെ സംബന്ധിച്ചതൊരു ഓപ്ഷനാണ്. മാത്രവുമല്ല ഒരു ബെറ്റർ ഡീല് കൂടിയാണ്. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പിനപ്പുറത്തേക്ക് നിലമ്പൂർ എന്ന് പറയപ്പെടുന്ന ഒരു വലിയ ഓഫർ അൻവറിന് മുൻപിലേക്കുണ്ടെങ്കിൽ അൻവർ ഈ വഴി തെരഞ്ഞെടുക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതടക്കമുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നമുക്ക് അല്പസമയത്തിനുള്ളിൽ അറിയാം. അൻവർ ദാ ഹോട്ടൽ ടെറസ് ഹോട്ടലിലേക്ക് അടുക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ വാർത്താ സമ്മേളനം. അൻവറിന്റെ രാജിക്കാര്യം ഔദ്യോഗികമായി സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അൻവർ രണ്ടും കൽപ്പിച്ചായിരുന്നു ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരത്തേക്ക്, അതല്ലെങ്കിൽ കൊൽക്കത്തയിൽ ദീദിയെ കണ്ട കേരളത്തിലേക്ക് അൻവർ മടങ്ങിയെത്തിയത് രണ്ടും കൽപ്പിച്ചാണ്. അതിനിടയിൽ UDFന്റെ പാലമുണ്ടോ എന്നുള്ളത് മാത്രമാണ് രാഷ്ട്രീയമായ ചോദ്യം. അങ്ങനെ ആ പാലമുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള CPMന്റെ പോംവഴി അതും നിർണായകമായി മാറും. സ്പീക്കർ എൻ ഷംസീറിനെ കണ്ട ടെറസ് ഹോട്ടലിലേക്ക് PV Anvar മടങ്ങുകയാണ്. അദ്ദേഹം ദാ ടെറസ് ഹോട്ടലിന് സമീപത്തേക്ക് എത്തിയിരിക്കുന്നു. രാഷ്ട്രീയമായ പ്രഖ്യാപനങ്ങൾ, അൻവറിന്റെ നിലപാട് പ്രഖ്യാപനമായി ഇത് മാറും. മാത്രവുമല്ല, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അൻവർ ആയതുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലൊന്നും പറയാൻ കഴിയില്ല. നിലമ്പൂരിൽ അൻവർ UDFന് പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അവിടെ LDF അതല്ലെങ്കിൽ CPM എടുക്കാൻ പോകുന്ന പൊളിറ്റിക്കൽ സ്ട്രാറ്റജി അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുന്ന, കേരള രാഷ്ട്രീയത്തിൽ ഒരു വെടിമരുന്നിന് വഴിവെക്കുന്ന കാര്യമായി മാറും. അൻവറിന്റെ വിവേചനാധികാരമാണ്, വിവേചന ബുദ്ധിയാണ് ഇക്കാര്യം. ഏതായാലും അൻവർ ദാ MLA സ്ഥാനം രാജിവെച്ച ശേഷം ഔദ്യോഗിക വാഹനത്തിൽ MLA board മറച്ച് ഹോട്ടൽ ടെറസ് രാജിക്കത്ത് സ്പീക്കർക്ക് നൽകിയ ശേഷം അദ്ദേഹം ദാ ഹോട്ടലിലേക്ക് എത്തുന്നു. അല്പസമയത്തിനുള്ളിൽ വാർത്താ സമ്മേളനം നടത്തി അൻവർ അദ്ദേഹത്തിന്റെ തുടർ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കും. SKN.
Shebid റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. PV Anwar നിലമ്പൂരിൽ മത്സരിക്കാൻ ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ സാധ്യതയില്ല, അത് UDFന് പിന്തുണ പ്രഖ്യാപിക്കാനാണ് സാധ്യത എന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തകർ പറയുന്നു.